രാത്രി കുളിച്ചു കുട്ടപ്പനായി നമ്മുടെ ചെക്കൻ അത്താഴം കഴിക്കാനിരുന്നു. തന്ത്രപൂർവം ആ മുഹൂർത്തം നോക്കി ഞാനും അവിടേക്ക് ചെന്നു. രണ്ട് പ്ലേറ്റ് എടുത്തപ്പോൾ എന്നെ സൂക്ഷിച്ചു നോക്കി. അമ്മയെവിടെ? എനിക്ക് അമ്മ വിളമ്പി തന്നാൽ മതി. ചെകുത്താൻ കുഞ്ഞ് വാശി പിടിക്കുകയാണ്. അമ്മ കിടന്നു. അച്ഛനും മുറിയുടെ വാതിലടച്ചു. നിർബന്ധമാണെങ്കിൽ പോയി വിളിച്ചുണർത്തിയാൽ അമ്മ വിളമ്പിത്തരും. അല്ലെങ്കിൽ ഞാൻ വിളമ്പിത്തരും. അതുമല്ലെങ്കിൽ തന്നെ വിളമ്പിക്കഴിക്കണം. അച്ഛനോട് അധികം മിണ്ടാത്തതിനാൽ ആ സാഹസം അയാൾ ചെയ്യില്ല എന്ന് എനിക്കുറപ്പായിരുന്നു. അമ്മയും ഞാനും പ്ലാൻ ചെയ്ത നാടകത്തിൻ്റെ ആദ്യ ഭാഗത്തെ ഡയലോഗ് ഞാൻ വിജയകരമായി പൂർത്തിയാക്കി. ഭർത്താവിനൊപ്പമാണ് ഭാര്യ ഭക്ഷണം കഴിക്കേണ്ടത്. അല്പം വോളിയം കൂട്ടി ആത്മഗതം ചെയ്തു. നീ എൻ്റെ കൂടെ കഴിക്കാൻ വന്നതാണോ? രൂക്ഷമായ നോട്ടം. അതെന്താ ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ ദഹിക്കില്ലേ? എൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ വന്നു ശുണ്ഠി. എനിക്കതൊന്നും ഇഷ്ടമല്ല, പറഞ്ഞേക്കാം. ചെകുത്താൻ കലിപ്പിലായി. പിന്നെ എനിക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ലല്ലോ. ഞാനും കലിപ്പിലായി. അതേ, വൈകിപ്പോയി. ഇതൊന്നും പറയേണ്ടത് ഇപ്പോഴായിരുന്നില്ല. വിവാഹത്തിന് മുൻപാണ് ഇത്തരം ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമൊക്കെ തുറന്നു പറയേണ്ടത്. പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്കൊരു മനുഷ്യഗുണമുള്ള ഒരാളെ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്ന് ഞാൻ നേരത്തെ അറിയിക്കുമായിരുന്നു. അതെങ്ങനെയാ? അന്നൊന്നും അതിന് നേരമില്ലായിരുന്നല്ലോ. എന്തിനേറെ പറയുന്നു, എനിക്ക് നിങ്ങളെ കെട്ടാൻ ഇഷ്ടമായിരുന്നോ എന്ന് പോലും ഇന്നും നിങ്ങൾക്കറിയില്ലല്ലോ. പറഞ്ഞുകൊണ്ട് ഞാൻ പ്രിയതമൻ്റെ പ്ലേറ്റിൽ ചോറ് വിളമ്പി. അവസാനത്തെ ഡയലോഗ് അങ്ങട്ട് ഏറ്റു. ആള് ചിന്തയിലാണ്. ഇഷ്ടമില്ലാതെയാണോ ഞാൻ ആ കൈ പിടിച്ചതെന്ന് ചിന്തിക്കുകയാണെന്നുറപ്പ്. ഒരുമ്പെട്ടിറങ്ങിയ പെണ്ണിനെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല വസു. ഞാൻ എരുതിയിൽ എണ്ണ നിർലോഭം കോരി വിതറി. എത്ര ആലോചനകൾ വന്നതാ. പോലീസും പട്ടാളവും ഒക്കെ യോഗ്യന്മാര്. പൊക്കവും നീളവും കട്ടിമീശയുമുള്ള ചുള്ളന്മാര്. എന്നിട്ടും എന്നെ ഇഷ്ടമല്ലാത്ത ഒരാളെ തന്നെ എനിക്ക് കിട്ടി. എന്താ കഥ? ചോറിനു മുകളിലൊഴിച്ച ചൂട് സാമ്പാറ് വിരലുകൾക്ക് മുകളിൽ വീണിട്ടും പൊള്ളാത്തതുപോലെ ഉള്ളു പൊള്ളിയത് തോന്നുന്നു. പൊള്ളട്ടെ, ഇങ്ങനെ എല്ലാവരെയും വേദനിപ്പിക്കുമ്പോൾ അല്പം പൊള്ളണം. അതേ, ചോറ് കഴിക്കുന്നില്ലേ? എന്നെ നോക്കിയിട്ട് ചോറിൽ സാമ്പാർ ചേർത്തിളക്കി കഴിക്കാൻ തുടങ്ങി. ഞാൻ എന്തായാലും കഴിക്കുന്നില്ല. ഇനി ഞാൻ കാരണം നിങ്ങളുടെ അത്താഴം മുടങ്ങണ്ട. നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങുമെന്നാണ്. അപ്പോൾ വാസുകി കടിച്ചാൽ എന്താ അവസ്ഥ? പാവം വസു. ഞാൻ മനസ്സിൽ ഊറിച്ചിരിച്ചു. മുഴുവൻ ചോറും കഴിച്ചെഴുന്നേൽക്കുമ്പോൾ ആ മുഖം അല്പം വാടിയിരുന്നു. കൈ കഴുകി ഒന്നും പറയാതെ കട്ടിലിൽ കിടന്ന് ഉറക്കം പിടിച്ചു. പാത്രം കഴുകി ബെഡ്റൂമിലെത്തിയപ്പോഴേക്കും ആള് സുഖനിദ്രയിലാണ്. ഉറങ്ങുമ്പോഴും ചെരുപ്പിടുന്നത് എന്തിനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഒരു പക്ഷേ ഞാൻ ആ ഒരു ബുദ്ധിമുട്ടറിയാതിരിക്കാനാവും. അന്ന് ഞാൻ തറയിൽ കിടന്നു. പിറ്റേന്ന് ശനിയാഴ്ചയായിരുന്നു. ആള് ഉറക്കമുണരാൻ വൈകി. 10 മണിയായപ്പോൾ കുളിച്ചു വന്ന് അടുക്കളയിൽ കറങ്ങി. അമ്മ എന്നെ കണ്ണ് കാണിച്ച് ഞാൻ അമ്മയെ കണ്ണടച്ച് കാണിച്ചു. അമ്മേ!
എന്താ വസു എന്നുള്ള ഓമന ചോദ്യത്തിന് പകരം അമ്മയുടെ വക ഇരുട്ടടി പ്രസ്താവന. വസു, നീ ഇപ്പോൾ എൻ്റെ മകൻ മാത്രമല്ല, നിനക്കിപ്പോൾ ഒരു ഭാര്യയുമുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് ജോലിയുണ്ട്. അതിൽ ഒരാളുടെയെങ്കിലും അല്പം ജോലിഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് നിന്നെ കല്യാണം കഴിപ്പിച്ചത്. ഇനി എന്ത് വേണമെങ്കിലും അവളോട് പറയണം, ചോദിക്കണം. അവളില്ലാത്തപ്പോൾ അമ്മ നോക്കിക്കോളാം മോൻ്റെ കാര്യം. പറഞ്ഞത് മനസ്സിലായോ? ഉടനെ ചെകുത്താൻ വീണ്ടും ഭ്രാന്തനായി. ഓ, ഇതിനാണോ എന്നെ കല്യാണത്തിന് നിർബന്ധിച്ചത്? ഈ കല്യാണം എൻ്റെ ഇഷ്ടമായിരുന്നില്ലല്ലോ, നിങ്ങളുടെയൊക്കെ തീരുമാനമായിരുന്നല്ലോ. എന്തിന്? ഇവൾക്കെന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് പോലും എനിക്ക് ഇപ്പോഴും അറിയില്ല. അങ്ങനെ ഒരുവളോട് ഞാൻ എങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറയും? ഞാൻ ഇവിടെ താമസിക്കുന്നത് ജോലിഭാരമാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എപ്പോഴേ വീട് വിട്ടു പോകുമായിരുന്നു. അത് പറയാതെ അതിനു പരിഹാരമായി കല്യാണം കഴിപ്പിച്ചിരിക്കുന്നു. ഇനി ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അമ്മയും ഞാനും ഷോക്കടിച്ചതുപോലെ നിന്നു. പണി പാളിയെന്നും ഇന്നലത്തെ വിജയം കണ്ട് ആസൂത്രണം ചെയ്ത ഇന്നത്തെ നാടകം പൊളിഞ്ഞുവെന്നും ഞങ്ങൾക്ക് ബോധ്യമായി. ഉടനെ അമ്മ മറുമരുന്നിട്ടു. അങ്ങനെയാണോ നീ കരുതിയത്? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ അമ്മയൊരു കരടാവണ്ട എന്ന് കരുതി പറഞ്ഞതല്ലേ? അല്ലേ വസു, നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് ഞാൻ കരുതിയോ? എങ്കിൽ ഇനി മുതൽ എൻ്റെ മോൻ്റെ കാര്യം അമ്മ തന്നെ ചെയ്തോളാം. ഒരാളുടെ ജോലിഭാരം കുറയ്ക്കാൻ വേണ്ടി ദേവുവിൻ്റെ കാര്യം വാസുകി നോക്കിയാൽ മതി. എന്താ മോളെ? അമ്മയുടെ ഇഷ്ടം. പാളിപ്പോയ ഐഡിയ പഞ്ചാര ചേർത്ത് സെറ്റാക്കി അമ്മ. അമ്മയുടെ കയ്യിൽ നിന്നും ചൂട് ചായയും വാങ്ങിപ്പോകുമ്പോൾ എന്നെ വിജയീഭാവത്തിൽ ഒന്ന് നോക്കാനും മറന്നില്ല എൻ്റെ കെട്ടിയോൻ. പക്ഷേ അതേ ഭാവത്തിൽ അമ്മ നോക്കിയതാണ് എന്നെ കൂടുതൽ സന്തോഷിപ്പിച്ചത്. അങ്ങനെ പ്രഭാതയുദ്ധം കഴിഞ്ഞു. നമ്മുടെ നായകൻ കുളിച്ച് കുറിതൊട്ട് മനുവിനെയും കൂട്ടി എവിടെയോ പോയി. എപ്പോൾ വരുമെന്ന് അമ്മ ചോദിച്ചതുകൊണ്ട് വരാൻ വൈകുമെന്ന് മറുപടി കിട്ടി. ഇന്ന് ആ കാരാഗൃഹം ഒന്ന് വൃത്തിയാക്കാൻ ഞാൻ തീരുമാനിച്ചു. അധികം ആരെയും ആ ചടങ്ങിൽ ഉൾക്കൊള്ളിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ ഞാൻ ഉച്ചയൂണും കഴിഞ്ഞ് മുറിയിൽ കയറി വാതിലടച്ചു. മാറാലയടിച്ച് നിലത്തിട്ടു. പുസ്തകങ്ങൾ അടുക്കിയ റാക്കിൽ പൊടി നിറഞ്ഞിരിക്കുകയാണ്. എല്ലാം വസുവിൻ്റെ പുസ്തകങ്ങളാണ്. അവയ്ക്കിടയിൽ ഒരു തടിച്ച ഡയറി ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ അത് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് അവിടെ ചെകുത്താൻ ഒളിപ്പിച്ചു വെച്ചതുപോലെ. എടുത്തു തുറന്നപ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. അത് കുഞ്ഞു വസുവിൻ്റെ ഡയറിയായിരുന്നു. അതിൻ്റെ ആദ്യത്തെ പേജിൽ 3 പേരുടെ ചിത്രം വരച്ച് പേര് കൊടുത്തിട്ടുണ്ട്. ഭാനുമ്മ, വസുദേവ്, ദേവാച്ച. അച്ഛനും അമ്മയും എൻ്റെ കെട്ടിയോനും. പിന്നെ കുറേ പേജിൽ ഒന്നുമില്ല. അതൊരു വർഷത്തെ ആയിരുന്നില്ല. കഴിഞ്ഞു പോയ വർഷങ്ങളിൽ വസുവിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരേയൊരു ഡയറിയായിരുന്നു. വസുവിൻ്റെ കുട്ടിക്കാലവും അന്നത്തെ സങ്കടങ്ങളും സന്തോഷങ്ങളും രേഖപ്പെടുത്തുന്ന ഡയറി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മനുവാണ്. മറ്റുള്ളവരൊക്കെ എന്നെ കളിയാക്കുമ്പോൾ അവരെ വഴക്ക് പറഞ്ഞ് മനു എൻ്റെ കൂടെ നിൽക്കും. ചില പേജുകളിൽ നിറയെ ഉണ്ടായിരുന്നു എഴുത്ത്. ചിലതിൽ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം. ഇന്ന് മനു വന്നില്ല. കമ്പ്യൂട്ടർ ലാബിന് മുന്നിൽ ചെരുപ്പ് ഊരിയിട്ടപ്പോൾ ആരോ അതിലൊന്ന് എടുത്തു മാറ്റി. ഞാൻ പേടിച്ചു പോയി. എല്ലാവരുടെയും മുന്നിൽ ആദ്യമായാണ് ചെരുപ്പില്ലാതെ നടക്കുന്നത്. പരിഭ്രാന്തി കൊണ്ട് ഞാൻ വീണു.
ഒന്നരക്കാലൻ എന്ന് വിളിച്ച് എല്ലാവരും എന്നെ കളിയാക്കി. എനിക്ക് സങ്കടം കൊണ്ട് ശ്വാസം മുട്ടും പോലെ തോന്നി. ഇനിയൊരിക്കലും മനുവില്ലാതെ ഞാൻ സ്കൂളിൽ പോകില്ല. എനിക്ക് പേടിയാണ്. കണ്ണിൽ നിന്നും സ്വയം അറിയാതെ ഒരു തുള്ളി കണ്ണുനീർ അക്ഷരത്തിലേക്ക് ഉതിർന്നു വീണു. പേജുകൾ മറിക്കവേ എനിക്ക് ഒന്നുറപ്പായി. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കുമറിയാത്ത ചിലത് ഇതിനുള്ളിലുണ്ട്. ഞാൻ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചിലത്. അമ്മയ്ക്ക് വയ്യാതെ വീണു. ഹോസ്പിറ്റലിൽ പോയോണ്ട് ഞാൻ മനുവിൻ്റെ കൂടെ ഇരുന്നു. എനിക്കൊരു കുഞ്ഞാവയെ കിട്ടുമെന്ന് അച്ഛൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ദേവൂട്ടിയുടെ കാര്യമാണത്. അടുത്ത പേജുകളിൽ മുഴുവൻ അമ്മയുടെ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. പിന്നെ ആ സമയം അമ്മയ്ക്ക് ചെയ്തു കൊടുത്ത കുഞ്ഞു വസുവിൻ്റെ സഹായങ്ങളും. അമ്മ ഇന്ന് വാവയുടെ അനക്കം കാണിച്ചു. അമ്മയുടെ വയറിനുള്ളിൽ കിടന്ന് വാവ അമ്മയെ ചവിട്ടുന്നുണ്ട്. പാവം അമ്മ. ഞാൻ വയറിൽ മുഖം ചേർത്ത് അമ്മയെ ചവിട്ടല്ലെന്ന് പറഞ്ഞു. പക്ഷേ വാവ ചവിട്ടുമ്പോൾ അമ്മയ്ക്ക് വേദനയില്ല. എന്നെ നോക്കി ചിരിക്കും. എൻ്റെ മുഖത്തും ഒരു ചിരി വിടർന്നു. എൻ്റെ പാവം വസു. ഞാനും അമ്മയും അച്ഛനും ചോറ് കഴിക്കുമായിരുന്നു. അപ്പോൾ അമ്മ വയറിൽ കൈ അമർത്തി കരഞ്ഞു. അച്ഛൻ വേഗം കാറെടുത്തു. അന്നേരം അമ്മയും കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അത് കണ്ട് ഞാനും കരഞ്ഞു. ഞാൻ കരഞ്ഞപ്പോൾ അമ്മ എൻ്റെ നെറുകയിൽ തലോടി. ഒന്നുമില്ല, കരയണ്ടാന്ന് പറഞ്ഞു സമാധാനിപ്പിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മനുവിൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു അവിടെ. അമ്മയെ അവരൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഞാൻ ആകെ പേടിച്ചു പോയി. ഞാൻ ചെരുപ്പ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് എന്നെ എല്ലാവരും നോക്കുന്നുണ്ട്. അത് കണ്ട് എനിക്ക് സങ്കടം വന്നു. അത് കണ്ടപ്പോൾ മനുവിൻ്റെ അച്ഛൻ എന്നെ എടുത്തു. ഞങ്ങൾ മനുവിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. ചെരുപ്പില്ലെങ്കിൽ വീഴുമെന്ന് അദ്ദേഹം ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഓർത്തു. അടുത്ത പേജിൽ നിറയെ ദേവുട്ടിയാണ്. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ അനിയത്തി വാവയാണ്. മനുവിൻ്റെ അച്ഛൻ അത് പറഞ്ഞപ്പോൾ എനിക്ക് തുള്ളിച്ചാടാൻ തോന്നി. കുഞ്ഞാവയെ കാണാൻ ഞാൻ വാശി പിടിച്ചു. എന്നെ അവിടേക്ക് മനുവിൻ്റെ അച്ഛൻ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഓടിപ്പോയി കുഞ്ഞാവയെ എടുക്കാൻ തോന്നി. പക്ഷേ എനിക്ക് ഓടാൻ പറ്റില്ലല്ലോ, ഞാൻ വീണാലോ. ഞങ്ങൾ ചെന്നപ്പോൾ അച്ഛൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അച്ഛൻ്റെ കൂടെ അമ്മയുടെ അടുത്ത് പോയി. അമ്മയുടെ അരികിൽ ഉറക്കമായിരുന്നു എൻ്റെ രാജകുമാരി. തലയിൽ നിറയെ കറുത്ത ചുരുണ്ട മുടിയും നക്ഷത്രം പോലെയുള്ള കുഞ്ഞി കണ്ണുകളും ചുവന്ന മൃദുലമായ കൈകാലുകളുമൊക്കെയുള്ള എൻ്റെ ചുന്ദരി. ആ കുഞ്ഞു ചുണ്ടുകൊണ്ട് വല്യേട്ടാന്ന് വിളിക്കാൻ ഇനി എത്ര കാത്തിരിക്കണം. അവളെ എടുത്ത് അച്ഛൻ എൻ്റെ കയ്യിൽ തന്നു. തൂവൽ പോലെ. അവൾ എൻ്റെ നെഞ്ചിൽ വിരൽ കൊണ്ട് തൊട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. മോളുടെ ഏട്ടനാ, അമ്മ പറഞ്ഞു. ഏട്ടനല്ല അമ്മേ. എനിക്ക് സങ്കടം വന്നു. പിന്നെ അമ്മ ചിരിയോടെ എന്നെ നോക്കി. വല്യേട്ടൻ, ഞാൻ നാണത്തോടെ പറഞ്ഞു. അപ്പോൾ അവളെ നീ എന്ത് വിളിക്കും? കുഞ്ഞിപ്പെണ്ണ്. എൻ്റെ മറുപടി കേട്ട് എല്ലാവരും ചിരിച്ചു. എൻ്റെ ദൈവമേ, ഇത്രയും സ്നേഹമുള്ളൊരു മനുഷ്യന് ഇങ്ങനെയൊക്കെ മാറാൻ കഴിയുമോ? നേരം കളയാതെ അടുത്ത അധ്യായം തുറന്നു.
വീട്ടിൽ എപ്പോഴും തിരക്കാണ്. എല്ലാവരും എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വന്നവരാണ്. സമ്മാനമൊക്കെ ആയിട്ട്. ഞാൻ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ആ കുളിപ്പിക്കാൻ വരുന്ന അമ്മയെ എനിക്കിഷ്ടമല്ല. അവരുടെ കുളിപ്പീര് കൊണ്ട് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കരയുന്നത് കേൾക്കുമ്പോൾ ചങ്ക് പൊട്ടും. അവരെ ഇനി ഇവിടെ കയറ്റരുതെന്ന്, കുഞ്ഞിപ്പെണ്ണിനെ അവർ കുളിപ്പിക്കണ്ട എന്നൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞു നോക്കി. പക്ഷേ അച്ഛ എന്നെ വഴക്ക് പറഞ്ഞു. അമ്മ പറഞ്ഞിട്ടുണ്ട് ഈ ആഴ്ച കഴിഞ്ഞാൽ അവർ വരില്ലാന്ന്. അടുത്ത പേജിൽ നൂലുകെട്ടായിരുന്നു. ദേവനന്ദ എന്നാണ് പേരിട്ടത്. അവൾ അത് കേട്ട് പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചു. എനിക്ക് ഇഷ്ടമുള്ള പേര് പറയാൻ അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും ആ പേര് ഇഷ്ടമായി. പക്ഷേ ഞാൻ അവളെ കുഞ്ഞിപ്പെണ്ണേ എന്ന് തന്നെ വിളിക്കും. പിന്നെ കുറേ പേജുകളിൽ ഒന്നുമില്ല. ഇന്നവൾ അമ്മേന്ന് വിളിച്ചു എന്നെ. ഞാൻ പറഞ്ഞു അമ്മയല്ല വല്യേട്ടനാണെന്ന്. അവൾ വീണ്ടും എന്നെ അമ്മേന്ന് വിളിച്ചു. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പിണങ്ങി. അമ്മയോടാണ് അവൾക്ക് എന്നേക്കാൾ ഇഷ്ടം. ഞാൻ അമ്മയോട് പരാതി പറഞ്ഞു. എൻ്റെ കണ്ണ് തുടച്ചുകൊണ്ട് അമ്മയാണ് പറഞ്ഞു തന്നത് കുഞ്ഞിപ്പെണ്ണ് അതൊന്നും പറയാൻ സമയമായിട്ടില്ലാന്ന്. ഈ പ്രായത്തിൽ അവർ എല്ലാവരെയും അമ്മേന്ന് തന്നെയാ വിളിക്കൂന്ന്. പാവം കുഞ്ഞി. ഞാൻ അവളെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. ഞാൻ അവളെ എടുത്ത് കുറേ ഉമ്മ കൊടുത്തു. ഞാനൊരു അത്ഭുതലോകത്തായിരുന്നു. ആകാംക്ഷയോടെ വളരെ വേഗം അടുത്ത താളിലേക്ക്. അവൾ ഇപ്പോൾ നടക്കും. ഞാനാണ് നടത്തുന്നത്. എന്നെ അവൾക്ക് ഏറെ ഇഷ്ടമാണ്. അമ്മ ആരോടോ ഫോണിൽ പറയുന്നത് കേട്ടു. എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. പിന്നെ കുറച്ച് താളുകൾ ശൂന്യം. അടുത്ത താളിൽ നിറയെ അക്ഷരങ്ങൾ. ഇന്ന് കുഞ്ഞിപ്പെണ്ണ് മുറ്റത്ത് ഓടി നടക്കുമായിരുന്നു. അച്ഛൻ വന്നപ്പോൾ അച്ഛനെ കണ്ടവൾ അരികിലേക്ക് ഓടി. പക്ഷെ വീണു. ഞാൻ എത്തുമ്പോഴേക്കും അച്ഛ അവളെ എടുത്തിരുന്നു. പക്ഷേ എന്നെ വഴക്ക് പറഞ്ഞു. എന്തിനാ വസു കുഞ്ഞിനെയും കൊണ്ട് മുറ്റത്തിറങ്ങിയത്? കുഞ്ഞു വീണാൽ കാല് വയ്യാത്ത നീ എത്തും വരെ അവൾ വീണിടത്ത് തന്നെ കിടക്കില്ലേന്ന്. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞാൻ വീഴാതെ നോക്കുമല്ലോ, വീണാലല്ലേ പേടിക്കേണ്ടത്. ഇന്ന് വരെയും കുഞ്ഞ് എൻ്റെ കൂടെയുള്ളപ്പോൾ വീണിട്ടില്ല. അതിപ്പോൾ അച്ഛയെ കണ്ട് ഓടിയതാണ്. കുഞ്ഞിയെ അച്ഛൻ എടുത്തോണ്ട് പോയി. അതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് ഞാൻ അറിഞ്ഞില്ല. അടുത്ത പേജുകൾ വായിക്കും വരെയും. ഇപ്പോൾ ഞാൻ കുഞ്ഞിയെ എടുക്കാൻ ആരും സമ്മതിക്കാറില്ല. ഞാൻ എടുത്താൽ അവൾ വീഴുമെന്നാണ് പറയുന്നത്. വരുന്നോരും പോകുന്നോരും ഒക്കെ അമ്മയെ ഉപദേശിക്കുന്നതിൻ്റെ മാറ്റം അമ്മയ്ക്കുമുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പോൾ എൻ്റെ കൂടെ വിടില്ല. അച്ഛയും അമ്മയും എന്നോട് പണ്ടത്തെ പോലെ മിണ്ടാറില്ല. എനിക്കിപ്പോൾ ഈ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ല. വരുന്ന എല്ലാവർക്കും എന്നോട് സഹതാപമാണ്. കുഞ്ഞിപ്പെണ്ണ് ഓടി നടക്കുമ്പോൾ മോൻ വിഷമിക്കരുത്. ദൈവം തന്ന കുറവല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോന് നടക്കാനും ഓടാനും പറ്റില്ലാലേ, പിന്നെ എങ്ങനെ അനിയത്തിയുടെ കൂടെ കളിക്കും? ഈ വകയാണ് ഉപദേശങ്ങൾ. പണ്ടൊക്കെ അമ്മ എന്നെ ചേർത്ത് പിടിച്ച് സമാധാനം പറയുമായിരുന്നു. ഇങ്ങനെ പറയുന്നവരോട് എൻ്റെ മോന് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അമ്മയ്ക്കിപ്പോൾ ഇതൊന്നും കേൾക്കാൻ മറുപടി പറയാനും നേരമില്ല.
ഏതു നേരവും കുഞ്ഞിയുടെ കൂടെയാണ്. കുഞ്ഞു വസുവിൻ്റെ വേദന എൻ്റെ നെഞ്ചിലേക്ക് പടർന്നു. അടുത്ത പേജിൽ മനുസ്മൃതിയാണ്. ഞാൻ എൻ്റെ സങ്കടം മനുവിനോട് പറഞ്ഞു. അവൻ അവൻ്റെ ചില സംശയങ്ങൾ എന്നോട് പങ്കുവച്ചു. നന്നായി നടക്കുന്ന കുഞ്ഞിയെ കിട്ടിയപ്പോൾ എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞതാണ്. മാത്രമല്ല കുഞ്ഞിയുടെ ഏട്ടനാണ് എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്താൻ അവൾക്ക് നാണക്കേടുണ്ടാകും. അവൻ ഇങ്ങനെ ആയോണ്ട് നല്ലൊരു കല്യാണം പോലും കുഞ്ഞിക്ക് വരില്ലെന്നു മനുവിൻ്റെ അമ്മ അവൻ്റെ അച്ഛനോട് പറഞ്ഞുവത്രേ. എല്ലാവർക്കും നാണക്കേടായി ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല. അപ്പോ മനുവും എരുതിയിൽ പെട്രോൾ ഒഴിച്ചു കൊടുത്തു. എന്തൊക്കെയാ ഈ കുഞ്ഞു വസുവിൻ്റെ ഭാവനകൾ. അടുത്ത പേജ് നിറയെ അക്ഷരങ്ങൾ പടർന്നു കിടക്കുകയായിരുന്നു, കണ്ണീർ വീണതുപോലെ. ഇന്ന് എന്നെ അച്ഛ ഒരുപാട് തല്ലി. ഞാൻ കുഞ്ഞിയെ വീഴ്ത്തിയെന്ന് പറഞ്ഞ്. കുഞ്ഞി എൻ്റെ ചെരുപ്പും കൊണ്ട് ഓടിയതാണ്. ചെരുപ്പ് പിടിച്ച് വാങ്ങുന്നതിനിടെ ഞാൻ നില തെറ്റി കുഞ്ഞിയുടെ മുകളിൽ വീണു. കുഞ്ഞിനെ കൊല്ലുന്നോടാ എന്ന് ചോദിച്ച് അച്ഛ ഒരുപാട് തല്ലി. അമ്മയും എൻ്റെ കവിളിലടിച്ചു. എനിക്കാരുമില്ല. ബാക്കി വാക്കുകൾ കണ്ണീരിൽ വായിക്കാൻ പറ്റാത്ത രീതിയിൽ പടർന്നു പോയിരുന്നു. കുഞ്ഞു വസുവിൻ്റെ കണ്ണുനീരിന്മേൽ എൻ്റെ കണ്ണുനീരും വീണു പടർന്നു.